യു എ ഇയിലേക്ക് താമസം മാറുന്ന കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വർധനവ്. ഈ വർഷം ആറായിരത്തി എഴുന്നൂറ് കോടീശ്വരന്മാരാണ് യു എ ഇയിലേക്ക് താമസം മാറുക. ഇതിലേറെയും ഇന്ത്യ, റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും യു കെ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമാണ്. ദുബായ് മാളിൽ വാഹന പാർക്കിംഗ് ഫീസ് പുതുക്കി നിശ്ചയിച്ചു. ഇരുപത് ദിർഹമാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഒരു ദിവസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് ആയിരം ദിർഹവും. ആദ്യ നാല് മണിക്കൂർ പാർക്കിംഗ് സൗജന്യമാണ്. നാല് മണിക്കൂർ പിന്നിട്ടാൽ ഇരുപത് ദിർഹം നൽകണം. ആറ് മണിക്കൂർ പാർക്കിങ്ങിന് അറുപത് ദിർഹം, ഏഴ് മണിക്കൂറിന് എൺപത് ദിർഹം, എട്ട് മണിക്കൂറിന് നൂറ് ദിർഹം എന്നിങ്ങനെയാണ് നിരക്ക്. എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇരുന്നൂറ് ദിർഹം നൽകണം. ദുബായ് പോലീസ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ടെസ്ല സൈബർ ട്രക്ക് സമൂഹമാധ്യമങ്ങളിൽ ഹിറ്റാകുന്നു. സമൂഹമാധ്യമങ്ങളിൽ അതിവേഗം വാഹനത്തിന്റെ ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതിന് പിന്നാലെ Tesla company C E O Elon Musk cool എന്ന് കമന്റിട്ടതോടെ ആഗോളതലത്തിൽ തന്നെ വൈറലായി. ബലിപെരുന്നാൾ ദിനത്തിൽ ദുബൈയിൽ പൊതുഗതാഗതം ഉപയോഗിച്ചവരുടെ എണ്ണം അറുപത്തിയേഴ് ലക്ഷമെന്ന് കണക്കുകൾ. ദുബൈ റോഡ് ഗതാഗത അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ഈദ് അവധി ദിവസങ്ങളിൽ മെട്രോ, ബസ്, ട്രാം അടക്കമുള്ള പൊതുഗതാഗത സംവിധാനങ്ങളും ടാക്സികളും ഉൾപ്പെടെ ഉപയോഗിച്ചവരുടെ ആകെ എണ്ണമാണിത്. ഈദ് അവധി ദിവസങ്ങളിൽ ഖത്തറിലെ ഹോട്ടലുകളിൽ താമസക്കാരിൽ റെക്കോർഡ് വർധനവ്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമായി വിവിധ ഓഫറുകൾ അവതരിപ്പിച്ചതോടെ ഹോട്ടലുകളുടെ താമസ നിരക്ക് എൺപത് ശതമാനമാണ് വർദ്ധിച്ചത്. പെരുന്നാൾ അവധിക്കാലത്ത് കുവൈത്തിൽ അറുപത്തിയെട്ട് കടൽ ബോട്ടുകൾ അപകടത്തിൽപ്പെട്ടെന്ന് അധികൃതർ. കടലിൽ പോകുന്നതിന് മുൻപ് സുരക്ഷാ മാർഗങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് പ്രവേശനത്തിൽ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലബാറിൽ അമ്പത്തിനാലായിരം സീറ്റിന്റെ കുറവെന്ന് കണക്കുകൾ. പാലക്കാട് മുതൽ കാസർഗോഡ് വരെ മുക്കാൽ ലക്ഷം പേർക്ക് ഇപ്പോഴും സീറ്റില്ല. തുടർപഠനം പ്രതിസന്ധിയിലായി വിദ്യാർത്ഥികൾ.